എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ഒരു ദൃഢനിശ്ചയം എടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഏതൊരു ദുശീലത്തിൽ നിന്നും മുക്തി നേടാനാകില്ല. അത് മറ്റുള്ളവർ ഉപദേശിച്ചതുകൊണ്ടോ ഉണ്ടാകുന്ന അല്ലെങ്കിൽ സ്വയം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടോ മാറുന്ന ഒന്നല്ല ഈ ദുശീലങ്ങൾ. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, പലരും ശ്രമിക്കുന്ന കാര്യമാണ് ബോധവൽക്കരണം അല്ലെങ്കിൽ ഉപദേശം ഇതിലൂടെ, അല്ലേ? ഒന്നും നടക്കുന്നില്ല എന്ന് മാത്രമല്ല, മദ്യപാനികളുടെ എണ്ണം പെരുകി പെരുകി വരുന്നതേ ഉള്ളൂ. ഈ ബോധവൽക്കരണം തന്നെയായിരിക്കും ചിലപ്പോൾ വീണ്ടും ശീലങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത് തന്നെ. അതായത് ഒരു മതിലിൽ എഴുതി വച്ചിരിക്കുകയാണ്, ഇവിടെ മൂത്രമൊഴിക്കരുതെന്ന്. അത് വായിക്കുന്ന ആ നിമിഷം തന്നെ മൂത്രമൊഴിക്കുവാൻ തോന്നുന്ന പോലെയാണ്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ തമാശയായി തോന്നുന്നുവെങ്കിൽ ദയവായി അതിനെ തമാശയായി തന്നെ കണക്കാക്കുക. ആദ്യം ഏത് മദ്യപാനികൾക്കും കാണുന്ന ചില പൊതു ലക്ഷണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത്, മദ്യപാനികൾ മദ്യപിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ വ്യക്തി അവരുടെ ചെയ്തു വെക്കേണ്ടതായ എല്ലാ കാര്യങ്ങളും വളരെ വേഗം ഒതുക്കി തീർക്കും. ഏതോ പ്രധാനപ്പെട്ട കാര്യത്തിനായി തയ്യാറെടുക്കുന്നത് പോലെ. അക്കാര്യം അവരില്ല എങ്കിൽ നടക്കില്ല എന്ന ഭാവത്തോടെ. അടുത്തത്, മദ്യം കുടിക്കുന്നതിന് മുമ്പുള്ള ചില ചേഷ്ടകൾ കണ്ടാൽ ഇവർക്കിത് പാരമ്പര്യമായി കിട്ടിയ എന്തോ ആണെന്ന് തോന്നിപ്പോകും. ഉദാഹരണത്തിന്, കുടിക്കുന്നതിന് മുമ്പ് കുറച്ച് തുള്ളികൾ ഇവർ താഴേക്ക് ഇട്ട് കളയുന്നത് കാണാം. ഇതെന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ അവർ പറയും പിതൃക്കൾക്കായാണെന്ന്. പിതൃകർമ്മങ്ങളോ ശ്രാദ്ധകർമ്മങ്ങളോ ക്ഷേത്രദർശനമോ ഇവർക്ക് ഉണ്ടാകില്ല. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിക്കുക പോലുമില്ല ഇവർ. അടുത്തത്, വീട്ടിലെ അത്യാവശ്യ കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ ഇവരുടെ കയ്യിൽ കാശ് ഇല്ല എങ്കിലും വൈകുന്നേരം കുടിക്കുവാൻ എവിടെ നിന്നെങ്കിലും കാശ് ഇവർ തയ്യാറാക്കിയെടുക്കും. അടുത്തത്, ഏതൊരു മദ്യപാനിയും കുടിച്ച് ഫിറ്റായതിനു ശേഷം അവർക്ക് അല്പം ബോധം വന്നാൽ മനസ്സിൽ ഒരു തീരുമാനമെടുക്കും, ഇനി മുതൽ മദ്യം കൈകൊണ്ട് തൊടില്ല എന്ന്. എന്നാൽ സമയമാകുമ്പോൾ ഫിറ്റായിരുന്ന സമയത്ത് ഉണ്ടായ കാര്യങ്ങൾ എല്ലാം ഓർമ്മയുണ്ടെങ്കിലും താനെടുത്ത ആ തീരുമാനത്തെ തീർച്ചയായും ഇവർ മറക്കും.
ഏതൊരു മദ്യപാനിക്കും മദ്യപിക്കാൻ ഒരു കാരണമുണ്ടാകും. അത് അവരോട് തന്നെ ചോദിക്കുക. ചിലപ്പോൾ ഒരു സിനിമയ്ക്കുള്ള കഥ അതിൽ നിന്നും ലഭിക്കും.
പരാതികളും
എന്നാൽ ഇവരുടെ യഥാർത്ഥ പരിഭവം ആരും മനസ്സിലാക്കില്ല.
മനസ്സിലാക്കില്ല.
അതെന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥ പറയാം.
കഥ പറയാം.
ലോകത്തിലാദ്യമായി മദ്യം വാറ്റ് നടത്തുന്ന സമയത്ത് ഉണ്ടായ ഒരു സംഭവമാണ്.
ആദ്യമായി സംഭവമാണ്.
കഥയിൽ ചോദ്യമില്ല, കേട്ടല്ലോ.
കേട്ടല്ലോ.
കുറച്ചുപേർ മദ്യമുണ്ടാക്കാനായി സാമഗ്രികളുമായി കാട്ടിലേക്ക് തിരിച്ചു.
കുറച്ച്
അവർ ചെന്നെത്തിയത് ഒരു വിജനമായ സ്ഥലത്ത് ഒരു വലിയ വൃക്ഷത്തിൻ്റെ ചുവട്ടിലായിരുന്നു. ആ വൃക്ഷത്തിൽ അനേകം പോടുകളും പൊത്തുകളും ഉണ്ടായിരുന്നു. മരത്തിൻ്റെ മുകളിൽ ഒരു തത്ത താമസിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ചുവട്ടിൽ ഒരു പന്നിയും ഒരു സിംഹവും വിശ്രമിക്കാനായി എത്തുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഒരു കുയിലും ആ വൃക്ഷത്തിൽ വിശ്രമിക്കാൻ എത്തുമായിരുന്നു. മദ്യനിർമ്മാണക്കാർ അവരുടെ പണി രാത്രിയിൽ ആരംഭിച്ചു.
ആരംഭിച്ചു.
ആരുടെയോ ഒരു കയ്യബദ്ധത്തിൽ അവിടെ തീ പിടിച്ചു.
തീ പിടിച്ചു.
ആളിക്കത്തിയ തീ ആ മരത്തെ മുഴുവനും കത്തിച്ചു.
തീ കത്തിച്ചു.
അതിലുണ്ടായിരുന്ന കുയിലും തത്തയും ചുവട്ടിൽ വിശ്രമിച്ചിരുന്ന പന്നിയും സിംഹവും വെന്തു മരിച്ചു.
മരിച്ചു.
ഈ ചത്തുപോയ പന്നിയുടെയും സിംഹത്തിൻ്റെയും കുയിലിൻ്റെയും തത്തയുടെയും ആത്മാവ് മദ്യത്തിലേക്ക് പ്രവേശിച്ചു.
പ്രവേശിച്ചു.
ഇനിയുള്ള കാര്യങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക.
നോക്കുക.
ഒരു വ്യക്തി ആദ്യത്തെ 2 പെഗടിക്കുമ്പോൾ ആ മദ്യത്തിൽ ലയിച്ചു ചേർന്ന കുയിലിൻ്റെ ആത്മാവ് പ്രവേശിച്ചു തുടങ്ങുന്നതായി കാണാം.
ഒരു വ്യക്തി അടിക്കുമ്പോൾ
ശ്രദ്ധിച്ചാൽ ഇത് നിങ്ങൾക്ക് മനസ്സിലാകും. എത്ര മനോഹരമായിരിക്കും ഇവരുടെ സംസാരം.
സംസാരം
നല്ല മധുരം നിറഞ്ഞ വാക്കുകളായിരിക്കും ഇവരുടെ വർത്തമാനത്തിൽ നിന്ന് വരിക.
വരിക.
ഇനി അടുത്തത് 2 പെഗ് കൂടിയാകുമ്പോൾ ആ മദ്യത്തിൽ ലയിച്ചു ചേർന്ന തത്തയുടെ ആത്മാവ് പ്രവർത്തിച്ച് തുടങ്ങും.
ആകുമ്പോൾ തുടക്കം
ശ്രദ്ധിച്ചാൽ ഇതും നിങ്ങൾക്ക് മനസ്സിലാകും.
മനസ്സിലാക്കും.
തത്തയെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ട്
സംസാരിപ്പിച്ചാൽ പറയുന്നത് തന്നെ ആവർത്തിച്ച് പറയുന്നത് കേൾക്കാം.
കേൾക്കാം.
ഇവരും പിന്നെ പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയുന്നത് കേൾക്കാം തത്തയെ പോലെ.
ഇവരും പിന്നെ പറഞ്ഞത് തന്നെ
ഇനി ഇവർ അടുത്ത 2 പെഗ് കൂടിയാകുമ്പോൾ പിന്നെ ആ മദ്യത്തിൽ ലയിച്ചു ചേർന്ന സിംഹത്തിൻ്റെ ആത്മാവായിരിക്കും പ്രവർത്തിച്ച് തുടങ്ങുക.
ആകുമ്പോൾ
വളരെ വലിയ ആറ്റിറ്റ്യൂഡ് കാണിക്കാൻ തുടങ്ങും.
തുടങ്ങും
അപ്പോൾ അദ്ദേഹമായിരിക്കും അവിടുത്തെ ഏറ്റവും വലിയ വ്യക്തി. സടകുടഞ്ഞെഴുന്നേൽക്കുക, ഗർജിക്കുക എന്നിങ്ങനെയുള്ള സിംഹത്തിൻ്റെ എല്ലാ ആക്ടിവിറ്റികളും അവിടെ കാഴ്ചവെക്കും.
കാഴ്ചവെക്കും.
ഇവരുടെ മുന്നിൽ വരുന്ന ആരായാലും അവർ ഒരു കടുകുമണിയെ പോലെ ഇവർക്ക് തോന്നും.
ആരായാലും തോന്നും.
ആരെയും വകവയ്ക്കില്ല. ചുരുക്കത്തിൽ ഇവർ ഒരു രാജാവായി മാറും.
ഇവർ രാജാവ്
അടുത്തതായി അല്പം കൂടി അകത്ത് ചെന്നാൽ ഉടൻ പ്രവർത്തിക്കുക മദ്യത്തിൽ ലയിച്ചു ചേർന്ന പന്നിയുടെ ആത്മാവായിരിക്കും. ഒരു പന്നിയുടെ ആക്ടിവിറ്റീസ് എന്തൊക്കെയെന്ന് പ്രത്യേകം പറയണ്ടല്ലോ.
പറയേണ്ടല്ലോ.
അവസാനം ഇവർ ഓടയിലിറങ്ങി തൻ്റെ കഴിവ് തെളിയിക്കും.
തെളിയിക്കും.
ഈ പറഞ്ഞത് ആരെയും കളിയാക്കാനോ നന്നാക്കാനോ അല്ല എന്ന് പ്രത്യേകം പറയുകയാണ്. പിന്നെ നേരത്തെ പറഞ്ഞ പെഗുകളുടെ കണക്കുണ്ടല്ലോ, അത് ഓരോരുത്തരുടെയും ശാരീരികാവസ്ഥയും കപ്പാസിറ്റിയുടെയും അനുസരിച്ചായിരിക്കും.
കണക്കുണ്ടല്ലോ,
ഇനി ഒരു മദ്യപാനിയുടെ യഥാർത്ഥ പരിഭവങ്ങളും പരാതികളും എന്താണെന്ന് നോക്കാം.
ഇനി പനിയുടെ പരിഭവങ്ങൾ നോക്കാം.
ഒരു മദ്യപാനിയായ വ്യക്തി ഒരു വഴക്കിനും പോകാതെ പാവത്തെപ്പോലെ ഇരിക്കുകയാണെന്ന് കരുതുക.
വ്യക്തി പോകാതെ കരുതുക.
അവരെ ആരെങ്കിലും മനഃപൂർവ്വം പ്രകോപിപ്പിക്കുകയാണ്. അവരോട് ദേഷ്യപ്പെട്ടാലും അതുപോലെ മദ്യപാനി ഒരു തെറ്റ് കണ്ടാലും അതിൽ ദേഷ്യപ്പെട്ടാലും ഒരു തെറ്റും മദ്യപാനിയുടെ പക്കൽ നിന്ന് വന്നില്ല എങ്കിലും സമൂഹം ആ മദ്യപാനിയായിരിക്കും ദോഷിയായി കാണുന്നത്.
പെട്ടാലും അതുപോലെ കണ്ടാലും പെട്ടാലും ഒരു
ഇത് ഇവർക്ക് വലിയ ദുഃഖമായിരിക്കും സമ്മാനിക്കുക.
തീരുമാനിക്കുക.
അതുപോലെ മദ്യപിച്ചുകൊണ്ട് നല്ല മനസ്സോടെ യഥാർത്ഥ സ്നേഹം പ്രകടിപ്പിച്ചാലോ, ഉടനെ അടുത്തുള്ളവർ പറയും, അല്ലെങ്കിൽ മനസ്സിൽ കരുതുകയെങ്കിലും ചെയ്യും, ഓ കുടിക്കുമ്പോൾ ഇയാൾക്ക് ഭയങ്കര സ്നേഹമായിരിക്കുമെന്ന്.
അത് പറയും, ചെയ്യും, ഓ
അതുപോലെ വലിയ വിഷമമുണ്ടാകുന്ന ഘട്ടത്തിൽ മദ്യപിച്ച വ്യക്തി കരച്ചിൽ വന്ന് അല്പം കരഞ്ഞാലോ, അടുത്തുള്ളവൻ വിചാരിക്കും, ഓ കുടിച്ചുകൊണ്ട് കാണിക്കുന്ന കാണിപ്പ് കണ്ടോ എന്ന്.
അതുപോലെ കരഞ്ഞാലോ വിചാരിക്കും, ഓ
സത്യമല്ലേ?
സത്യമല്ലേ?
ധനനഷ്ടം, ആരോഗ്യക്ഷയം, മാനനഷ്ടം ഇതെല്ലാം ഒരുമിച്ച് ഒരേ സമയം പ്രദാനം ചെയ്യാൻ കഴിയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഈ അമൃതപാനീയം.
ധനനഷ്ടം, ക്ഷയം, മാനനഷ്ടം
ചിലപ്പോൾ തോന്നും പാരമ്പര്യമായി കിട്ടുന്ന ഒന്നാണ് മദ്യപാനമെന്ന്.
ചിലപ്പോൾ തോന്നും മദ്യപാനമെന്ന്.
ശാസ്ത്രീയമായ വശം എന്താണെന്ന് എനിക്കറിയില്ല.
എനിക്കറിയില്ല, പക്ഷേ
പക്ഷേ അച്ഛൻ്റെ കുടിയെപ്പറ്റി കുറ്റം പറഞ്ഞു നടക്കുന്ന അതേ മകനെ ഞാൻ കണ്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
വലുതായി കഴിഞ്ഞ് അച്ഛൻ കുടിച്ചിട്ട് കാണിക്കുന്ന അതേ ചേഷ്ടകൾ കുടിച്ചുകൊണ്ട് മകനും കാണിച്ചുകൊണ്ട് നടക്കുന്നത്.
കഴിഞ്ഞ്
ഇനിയൊന്നും പറയുന്നില്ല, മനസ്സിലാക്കാൻ ശ്രമിക്കുക.
പറയുന്നില്ല,
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക.
മറ്റുള്ളവർ
പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആയ.
നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.